ഒക്ടോബർ ഒക്ടോബറിൽ ഇരുപത്തെട്ട് പി എസ് സി പരീക്ഷകളാണ്. എൽ ഡി സി എറണാകുളം വയനാട് പരീക്ഷ ഒക്ടോബർ അഞ്ചിനും ഇടുക്കി മലപ്പുറം ഒക്ടോബർ പത്തൊമ്പതിനും. കേരള ബാങ്ക് ക്ലർക്ക് കാഷ്യർ ഇരുപത്തി മൂന്നിനും ഓഫീസ് അറ്റൻഡൻറ്റ് ഇരുപത്താറിന്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കലണ്ടർ ഇവർ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ അല്ല, പ്രധാനപ്പെട്ട പരീക്ഷകൾ മാത്രമാണ്. എൽ ഡി സി അപ്പോൾ എല്ലാ ജില്ലയിലെയും പരീക്ഷാ തീയതി ആയിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലെ എൽ ഡി ക്ലർക്ക് തസ്തികയുടെ എല്ലാ ജില്ലയിലെയും പരീക്ഷാ തീയതിയായി. വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. ഇത് കൊല്ലം കണ്ണൂർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിനേഴിനും പത്തനംതിട്ട തൃശ്ശൂർ കാസർഗോഡ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനുമാണ്. ഇപ്പോൾ ഒക്ടോബർ പത്തൊമ്പത് ഇടുക്കി മലപ്പുറംകാരോടുകൂടി എൽ ഡി സിയുടെ പരീക്ഷ തീരുകയാണ്. നിങ്ങൾ എൽ ഡി സി പഠിക്കുന്നവർ പഠിത്തം നിർത്തരുത്. സെക്രട്ടറി അസിസ്റ്റൻ്റ് വരുന്നുണ്ട്. എല്ലാവരും കാണിക്കുന്നൊരു മണ്ടത്തരമാണ്, പഠിത്തം അങ്ങോട്ട് നിർത്തും. ലിസ്റ്റിൽ വരുന്നതും വരാത്തതൊക്കെ പിന്നുള്ള കാര്യമാണ്. ജോലി കിട്ടുന്ന എന്താ പറയണ്ട, അഡ്വൈസ് മെമ്മോ വരുന്നതിൻ്റെ തലേ ദിവസം വരെ നിങ്ങൾ പഠിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. പി എസ് സി ഒന്നും നമ്പാൻ പറ്റത്തില്ല. ട്രേഡ്സ്മാൻ തസ്തികകളിൽ നിയമന സ്തംഭനം. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ട്രേഡ്സ്മാൻ റാങ്ക് ലിസ്റ്റുകളിൽ നിയമനം നിലച്ചു. സംസ്ഥാന തലത്തിലാക്കിയൊരു പരിഷ്കാരമാണ് തിരിച്ചടിയായത്. മൂന്ന് ശതമാനം നിയമന ശുപാർശ നടന്നിട്ടുള്ളൂ. സിവിൽ എക്സൈസ് ഓഫീസർ ഷോർട്ട് ലിസ്റ്റിൽ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേരുണ്ട്. എല്ലാ ജില്ലയിലും ലിസ്റ്റുകളായിട്ടുണ്ട്. പി എസ് സി സൈറ്റിലുണ്ട്, നോക്കിയാൽ മതി. സി പി ഒ വനിതാ സി പി ഒ ആദ്യ നിയമന ശുപാർശ എൻ ജി ഡി ഒഴിവുകളിലാണ്. കൊച്ചിൻ പോർട്ടിൽ മുപ്പത് ഒഴിവുണ്ട്. കൊച്ചിൻ പോർട്ട് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലെ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിലെ വിവിധ തസ്തികകളിൽ കരാർ നിയമനമാണ്. ഓഗസ്റ്റ് ഇരുപത്താറ് വരെ അപേക്ഷിക്കാം. അതിൻ്റെ W W dot Cochin port dot government dot in അത് നോക്കിയാൽ മതി, നോക്കിയാൽ മതി ആ സൈറ്റിൽ കയറി. പിന്നെ അടുത്തത് അസാപ് കേരളയിൽ പതിനൊന്ന് എക്സിക്യൂട്ടീവ് ഗ്രാജുവേറ്റ് ഇൻറ്റേർണൽ. മാരിടൈം ബോർഡിൽ പതിനൊന്ന് ഒഴിവ്. W W W dot C M D dot Kerala dot government dot in ആ സൈറ്റിൽ നോക്കുക. എസ് ബി ഐയിലെ ഒഴിവിനും ആ റെയിൽവേയുടെയൊക്കെ ഒരു അലേർട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ന്യൂസ് അപ്ഡേറ്റ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തീയതിയൊക്കെ ഒന്ന് നോക്കിക്കോണം. സർവകലാശാലകളിൽ കരാർ നിയമനമുണ്ട്. വെറ്ററിനറി പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ അവരുടെ Mannuthy University Veterinary Hospital and T V സിയിൽ ഫാർമസിസ്റ്റ് റിസർച്ച് അസിസ്റ്റൻറ്റ് ഒരു ഒഴിവ് വീതമാണ്. ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. അഭിമുഖം ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ്. W W W dot K V A S U dot A C dot in നോക്കുക. എം ജി യൂണിവേഴ്സിറ്റിയിൽ സോഫിസ്റ്റിക്കേറ്റഡ് അനലിറ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റ് ഫെസിലിറ്റിയിൽ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്. ഒരു വർഷ കരാർ നിയമനമാണ്. മൂന്ന് വർഷം വരെ നീട്ടി കിട്ടാം. യൂണിവേഴ്സിറ്റികളിലൊക്കെ കരാർ നിയമനമൊക്കെ ഒരു വർഷത്തിലൊക്കെ ആണെങ്കിലേ അതിൻ്റെയൊക്കെ പി എസ് സി ചില പോസ്റ്റൊന്നും പി എസ് സിക്ക് വിട്ടുകൊടുക്കാത്തതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. യോഗ്യതയുള്ളവരൊക്കെ നോക്കുക കേട്ടോ. W W dot M G dot A C dot in അത് കയറി നോക്കിയാൽ മതി. പിന്നെ കുഫോസിലുണ്ട് കേരള ഫിഷറീസ് ഓഷ്യൻ യൂണിവേഴ്സിറ്റി. അത് റിസർച്ച് ഫെലോ ആണ്, ജൂനിയർ റിസർച്ച് ഫെലോ, പതിനൊന്ന് ഒഴിവാണ്. യോഗ്യതയുള്ള ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സായിട്ടുണ്ടെങ്കിൽ അവരോട് പറയണേ. പ്രൊജക്റ്റ് കാലാവധി ഒന്നര വർഷമാണ്. ക്യുസാറ്റിലുണ്ട്, രണ്ട് വർഷം വരെ നീട്ടി കിട്ടാം. പിന്നെ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്. കരാർ എല്ലാം കരാർ നിയമനമാണ്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ S S U S centre for academy റൈറ്റിങ്ങിൽ project coordinator fellow ഒഴിവ്, ഒരു വർഷ കരാർ നിയമനമാണ്. ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. റെയിൽവേയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് ഒഴിവുണ്ട്, ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഒഴിവ്. അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാണ്. W W W dot R R B Thiruvananthapuram dot government dot in അതിൽ കയറുക. റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ആർ ആർ ബിയുടെ കീഴിൽ ജൂനിയർ എഞ്ചിനീയറുടെ നൂറ്റി ഇരുപത്തൊന്ന് ഒഴിവുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ സൈറ്റിലൊന്ന് കയറിയാൽ മതി. ഇതാണ് site W W W dot R R B Thiruvananthapuram dot G O V dot in. പിന്നെ സദേൺ റെയിൽവേയിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് അപ്രൻറ്റീസ് വിളിച്ചിട്ടുണ്ട്. അത് സൈറ്റ് ഞാൻ W W dot S dot S R dot Indian railways dot government dot in. L D C പരീക്ഷയെ പറ്റിയാണ് മൻസൂർ അലി കാപ്പുങ്ങളുടെ പരീക്ഷാ അവലോകനം. എൽ ഡി ക്ലാർക്ക് പരീക്ഷകൾക്ക് തുടക്കം കുറിച്ചു. തിരുവനന്തപുരം ജില്ലയിലേക്ക് ജൂലൈ ഇരുപത്തേഴിന് നടന്ന പരീക്ഷ ഉയർന്ന നിലവാരം പുലർത്തുന്ന തന്നെയായിരുന്നു. കാരണം അത് ക്വസ്റ്റ്യൻ കണ്ടതാണ്. എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരാൾക്ക് അത്ര എളുപ്പമായിട്ടത് എന്താ പറയണ്ടേ, എല്ലാം ഒന്നും മാർക്ക് ചെയ്യാൻ പറ്റില്ല. നന്നായിട്ട് തന്നെ വായിക്കേണ്ടായിരുന്നു. ട്രിക്കി ഓപ്ഷൻ ഉണ്ടായിരുന്നു, ശരിയാണ്. ഒന്ന് മുതൽ നാല് വരുന്ന ട്രിക്കി ഓപ്ഷനൊക്കെ ഒന്ന് കുഴപ്പിച്ച് കാണും. മാത്സും മലയാളം ഇംഗ്ലീഷ് അനായാസം ഉത്തരത്തിലെത്തും വിധം ലളിതമായപ്പോൾ എക്കണോമിക്സ് അല്പം വലച്ചു. ഡിഗ്രി ലെവൽ പരീക്ഷയുടെ തലത്തിലെത്തി ചില ചോദ്യങ്ങൾ. അമ്പതിനും അറുപതിനും മധ്യമുള്ള കട്ട് ഓഫാണ് പറയുന്നത്. പരീക്ഷ എഴുതിയത് തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പേരാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് ഉദ്യോഗാർത്ഥികൾ അഡ്മിറ്റ് ചെയ്തെങ്കിലും ഇത്രയും പേരാണ് എഴുതിയത്, തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പേര്. ഇതിൻ്റെ പ്രൊഫഷണൽ ആൻസർ കീ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗേറ്റ് ഫെബ്രുവരിയിൽ, അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫിനാൻഷ്യൽ ഹെൽപ്പോടെ engineering, technology, architecture masters, doctors പഠനത്തിന് arts, science, commerce, humanities doctor പഠനത്തിന് അർഹത നിർണ്ണയിക്കുന്ന ഗേറ്റ് പരീക്ഷയ്ക്ക് ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ അപേക്ഷിക്കാം. പരീക്ഷ ഫെബ്രുവരി ഒന്ന്, രണ്ട്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിലായിരിക്കും. അപേക്ഷ ഫീ ഓൺലൈനായിട്ട് അടയ്ക്കാം. ഒരു പേപ്പറിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അർഹർക്കിളവുണ്ട്. പതിനൊന്ന് തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റ് വരുന്നുണ്ട്. ജലഗതാഗത വകുപ്പിലെ മെക്കാനിക്കൽ എഞ്ചിനീയർ ഉൾപ്പെടെ പതിനൊന്ന് തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. വരട്ടെ, വരുമ്പോൾ നമ്മളതിൻ്റെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ടൂറിസം വകുപ്പിൽ ഷോഫർ ഗ്രേഡ് ടു തസ്തികയിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും.
കേന്ദ്ര സർവീസിൽ രണ്ടായിരത്തി ആറ് സ്റ്റെനോഗ്രാഫർ പോസ്റ്റ് ഒഴിവുണ്ട്. ഇത് ഈ സൈറ്റ് നോക്കി വെക്കുക. ഈ റെഡ് കാണുന്ന അത് നിങ്ങൾ നോക്കിയാൽ മതി. Steno stenographer grade C and D പരീക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഒഴിവുണ്ട്. കേരളത്തിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ആ സൈറ്റ് നോക്കുക. ഹെവി വെഹിക്കിൾസ് ഫാക്ടറിയിൽ മുന്നൂറ്റി ഇരുപത് അപ്രന്റീസ്. നബാർഡിൽ നൂറ്റി രണ്ട് ഒഴിവുണ്ട്. National Bank for Agriculture and Rural ഡെവലപ്മെൻറ്റിൽ assistant manager തസ്തികയിൽ നൂറ്റി രണ്ട് ഒഴിവ്. ഓൺലൈനായിട്ട് അപേക്ഷ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. സൈറ്റ് ചെയ്ത് താഴെ W W dot NABARD dot O R G. അപേക്ഷാ ഫീസ് ഉണ്ട് നൂറ്റമ്പത് രൂപ. എസ് സി, എസ് ടി, ഭിന്നശേഷിക്കാർക്ക് നൂറ്റമ്പത് രൂപ. നബാർഡ് ജീവനക്കാർക്ക് ഫീസില്ല. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ഓഗസ്റ്റ് ഏഴ് വരെ ഓപ്ഷൻ നൽകാവേ. അസിസ്റ്റന്റ് ലോക്കോ ലോക്കോ പൈലറ്റ് തസ്തികയിലെ വർദ്ധിപ്പിച്ച ഒഴിവുകളിൽ ജൂലൈ ഇരുപത്തൊമ്പത് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ ഉദ്യോഗാർത്ഥികൾക്ക് ഓപ്ഷൻ നൽകാൻ അവസരമുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നീട് അത് പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒഴിവായി. എല്ലാ ഒഴിവും കുറേ ഒഴിവ് അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ സൈറ്റിൽ കയറുക, ഡീറ്റെയിൽസ് നോക്കുക. U U P S T Thiruvananthapuram പതിനഞ്ച് നിയമനം കൂടി, പതിനഞ്ച് പേർക്ക് കൂടി U P S T rank ലിസ്റ്റിൽ നിന്ന് നിയമനം നൽകിയിട്ടുണ്ട്.